അവിടെ പെണ്ണും പെടക്കോഴിയും ഈ പറയുന്ന വ്യഭിചാരവും കള്ളുകുടിയുമാണ് കേരളത്തിലെ മുഴുവൻ ഫോറസ്റ്റ് IBകളിലും നടക്കുന്നത്. ആണും പെണ്ണും അല്ലാത്ത ഏതെങ്കിലും ഒരുത്തനെ പിടിച്ചിട്ട് ഒരു ഘടകകക്ഷി ഒരു മന്ത്രിയാക്കും.
നമസ്കാരം. ഒരു രാഷ്ട്രീയ നേതാവ് എങ്ങനെയാണ് ജനകീയനാകുന്നത് അല്ലെങ്കിൽ ജനങ്ങൾക്ക് സ്വീകാര്യനാകുന്നത്? അവർ ജനകീയ പ്രശ്നങ്ങളിൽ കാര്യക്ഷമമായി ഇടപെടുന്നുണ്ട്, ആത്മാർത്ഥമായിട്ട് ജനങ്ങൾക്ക് വേണ്ടി ശബ്ദം ഉയർത്തുന്നുണ്ട് എന്നൊക്കെ ജനങ്ങൾക്ക് ബോധ്യമാകുമ്പോഴാണ് അവർ നമ്മളെല്ലാവരാലും സ്വീകാര്യരാകുന്നത്. ഇപ്പൊ കഴിഞ്ഞ ദിവസം PV Anwar MLA ഒരു ഫോറസ്റ്റ് ഓഫീസ് ആക്രമിച്ചു. ആ ഒരു വലിയ തെറ്റ് MLAയുടെ മേൽ ആരോപിക്കപ്പെട്ടപ്പോഴും കുറേ ആളുകൾ, പ്രത്യേകിച്ച് രാഷ്ട്രീയ അടിമത്തമൊന്നും ഇല്ലാത്ത ആളുകളാണ് കൂടുതലും എങ്ങോട്ടേക്ക് PV അൻവറിന്റെ പക്ഷത്തേക്ക് മാറുന്നതായിട്ടും അദ്ദേഹത്തിന് പിന്തുണ പ്രഖ്യാപിക്കുന്നതുമായിട്ടുമൊക്കെ കണ്ടു. അതിന് കാരണം അദ്ദേഹം ഇടപെട്ടത് ഒരു ജനകീയ പ്രശ്നത്തിലാണ്. ജനങ്ങളെ ബാധിക്കുന്ന ഒരു പ്രശ്നത്തിനു വേണ്ടി അദ്ദേഹം അത് ചെയ്തു എന്ന കാരണത്താലാണ് എല്ലാവരും അദ്ദേഹത്തെ പിന്തുണച്ചത്. ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത് PV അൻവറും പിണറായി വിജയനും തമ്മിലുള്ള ഒരു തുറന്ന യുദ്ധം തന്നെയാണ്, അല്ലെങ്കിൽ പകപോക്കലാണ്. PV Anwar നടത്തുന്നത് ഒരു മുതലെടുപ്പ് തന്നെയാണ് എന്നൊക്കെ നമുക്ക് വ്യക്തമായിട്ട് അറിയാമെങ്കിൽ പോലും ഇവരുടെ ഈ യുദ്ധത്തിനിടയിൽ, ഈ വെല്ലുവിളികൾക്കിടയിൽ, ഈ മത്സരത്തിനിടയിൽ തെളിഞ്ഞു വരുന്ന കുറെ യാഥാർത്ഥ്യങ്ങൾ, അതാണ് നമുക്ക് വേണ്ടത്, അതാണ് നമ്മൾ കാണേണ്ടത്. കഴിഞ്ഞ കുറേ വർഷങ്ങളായി പിണറായി വിജയൻ ചെയ്ത എല്ലാ കാര്യങ്ങളും അറിയാമായിരുന്നിട്ടും അനീതികളൊക്കെ ഇത്രയും പിണറായി വിജയൻ ചെയ്യുന്നുണ്ട് എന്ന് ബോധ്യമുണ്ടായിട്ടും പുറത്തു പറയാതിരുന്ന ആളാണ് PV Anwar. കാരണം അവർ തമ്മിലുള്ള ഒരു ബന്ധം അങ്ങനെയായിരുന്നു, അൻവറിന്റെ ആവശ്യം പലതായിരുന്നു. പക്ഷെ ഇപ്പോൾ അവർ തമ്മിൽ തെറ്റിയ സാഹചര്യത്തിൽ കൃത്യമായിട്ടുള്ള ഒരു അവസരം കയ്യിൽ കിട്ടിയപ്പോൾ പിണറായി വിജയൻ പക പോക്കുക തന്നെയാണ് ചെയ്തത്. ഒരു പോലീസ് സംഘത്തെ വീട്ടിലേക്കൊക്കെ അയച്ച് വീടൊക്കെ വളഞ്ഞ് അറസ്റ്റ് ചെയ്തുകൊണ്ടൊക്കെ പോയി. ഏതായാലും അദ്ദേഹത്തിന് ജാമ്യം കിട്ടിയെങ്കിലും പുറത്തിറങ്ങിയപ്പോൾ നേരത്തെ പറഞ്ഞതിന്റെ ഇരട്ടി കാര്യങ്ങൾ പൊതുജനങ്ങളോട് പറയുന്ന ഒരു കാഴ്ചയാണ് നമ്മൾ കണ്ടത്. 1, 2, 3 എന്ന് അക്കമിട്ട് ഓരോ ശത്രുക്കളെ ഉന്നം വെക്കുന്ന ഒരു രീതിയാണ് PV അൻവറിനുള്ളത്. ഇപ്പൊ ഏതായാലും ഉന്നം വെച്ചിരിക്കുന്നത് വനം വകുപ്പിനെയാണ്. അവർ തമ്മിലുള്ള പ്രശ്നം എന്തുമായിക്കൊള്ളട്ടെ, പക്ഷെ PV Anwar പറഞ്ഞ ഒരു പോയിന്റ് വളരെ കൃത്യമായിട്ട് എനിക്ക് തോന്നി. കാരണം ഈ ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെന്റ് എന്ന് പറയുന്നത് നമുക്ക് സാധാരണക്കാർക്കാകട്ടെ അല്ലെങ്കിൽ ബഹുഭൂരിപക്ഷം വരുന്ന രാഷ്ട്രീയ നേതാക്കൾക്ക് പോലും നേരിട്ട് ചെന്ന് കയറാൻ പറ്റാത്ത, അതിന് സാഹചര്യവും അല്ലെങ്കിൽ നിയമം അനുവദിക്കാത്തതുമായിട്ടുള്ള ഒരു വകുപ്പാണ്, ഒരു മേഖലയാണ്. അതുകൊണ്ട് തന്നെ പലതരത്തിലുള്ള മുതലെടുപ്പുകളും അവിടുത്തെ ഉദ്യോഗസ്ഥർ ചെയ്യുന്നുണ്ടാകും. അത് നമുക്ക് കൃത്യമായിട്ട് ഊഹിക്കാൻ കഴിയുന്ന ഒരു കാര്യം. പക്ഷേ PV Anwar MLA ഇവരോടുള്ള ശത്രുതയുടെ പുറത്താണെങ്കിലും പറഞ്ഞ കുറേയേറെ കാര്യങ്ങളോട് നമുക്ക് എല്ലാവർക്കും യോജിക്കാതെ നിവൃത്തിയില്ല. അതിലെ ഒരു കാര്യം ഇവരുപയോഗിക്കുന്ന വാഹനങ്ങളെ സംബന്ധിച്ചാണ്. 35-45 ലക്ഷം രൂപയുടെ കാറുകളാണ്, ആഡംബര കാറുകളാണ് ഈ വനം വകുപ്പ് ഉദ്യോഗസ്ഥർക്കൊക്കെ വേണ്ടിയിട്ട് ഈ ഓഫീസുകളിലും അവർ താമസിക്കുന്ന ഇടങ്ങളിലും ഗസ്റ്റ് ഹൗസുകളിലും ഒക്കെ ഉള്ളത്. അതിന്റെ ആവശ്യം എന്താണ്? ഓരോ വകുപ്പിലെയും ജീവനക്കാർ അവർ ബന്ധപ്പെടുന്ന മേഖല ഏതാണ്, അവർ നിരന്തരം സന്ദർശിക്കേണ്ട മേഖല ഏതാണ്, അതിനനുയോജ്യമായിട്ടുള്ള വാഹനങ്ങളാണല്ലോ തിരഞ്ഞെടുക്കേണ്ടത്. വനം വകുപ്പ് ഉദ്യോഗസ്ഥരെ സംബന്ധിച്ചിടത്തോളം അവർ കൂടുതലായിട്ടും കൈകാര്യം ചെയ്യുന്നത് വനവുമായി, വനമേഖലയുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങളാണ്, അത്തരം പ്രദേശങ്ങളിലാണ് അവരുടെ സേവനവും കൊടുക്കേണ്ടത്. അപ്പോൾ അവർക്ക് ജീപ്പ് ഉപയോഗിച്ചാൽ പോരെ? എന്തിനാണ് ഇത്രയും വലിയ ആഡംബര വാഹനങ്ങൾ അവർ ഉപയോഗിക്കുന്നത്? ഇതിനുവേണ്ടി എത്ര തുകയാണ് ഖജനാവിൽ നിന്നും ചിലവാക്കുന്നത്? ഇതിന്റെ ഒന്നും കണക്ക് കൃത്യമായി ആർക്കും അറിയില്ല. അത് മാത്രമല്ല, നമുക്കാർക്കും കടന്നു ചെല്ലാൻ കഴിയാത്ത ഒരു മേഖലയാണ് ഇവരുടെ ഗസ്റ്റ് ഹൗസ് ഉൾപ്പെടെ. ആർക്കും അങ്ങോട്ട് ചെല്ലാൻ കഴിയില്ല, ആരും ഒന്നും നേരിട്ട് കണ്ടറിയുന്നില്ല. ഇവരുടെ ഗസ്റ്റ് ഹൗസുകളിൽ പല അനാവശ്യ പ്രവണതകളും ഇവർ കാണിക്കുന്നുണ്ട് എന്ന് PV Anwar MLA പറയുന്നു. മദ്യപാനവും വ്യഭിചാരവും ഉൾപ്പെടെ പല വേണ്ടാധീനങ്ങളും അവിടെ നടക്കുന്നുണ്ട് എന്നാണ് MLA ആരോപിക്കുന്നത്. ആ പറഞ്ഞ കാര്യത്തിലെ വസ്തുത എന്താണെന്ന് അന്വേഷിച്ചറിഞ്ഞ് ജനങ്ങളെ ബോധ്യപ്പെടുത്തേണ്ടത് സർക്കാരിന്റെ ചുമതലയാണ്. അത് വളരെ പ്രധാനപ്പെട്ട ഒരു പോയിന്റാണ്. കാരണം എന്താണ് അവരവിടെ ചെയ്യുന്നതെന്ന് അവർക്ക് എന്തും ചെയ്യാം, അവർക്ക് എന്തുമാകാം. ഇപ്പൊ മരങ്ങൾ വെച്ച് പിടിപ്പിക്കുന്നുണ്ട്, അല്ലെങ്കിൽ ഈ പറഞ്ഞതുപോലെ കയ്യാല അവർ കെട്ടുന്നുണ്ട്, അത് ചെയ്യുന്നുണ്ട്, കുളം കുത്തുന്നുണ്ട്, ഇതൊക്കെ സംരക്ഷിക്കുന്നുണ്ട് എന്നൊക്കെ ഇവർ പറയുമ്പോഴും അത് എത്രത്തോളം എന്താണെന്ന് നേരിട്ട് ബോധ്യപ്പെടാൻ നമുക്കാർക്കും യാതൊരു നിവൃത്തിയുമില്ല. ഇപ്പൊ റോഡ് പണി, ഈ പറഞ്ഞ പോലെ റോഡ് പണിയൊക്കെ ആണെങ്കിൽ നമുക്ക് നേരിട്ട് ചെന്ന് കണ്ട് മനസ്സിലാക്കാം, ആ റോഡ് പണി ഇതുവരെ ആയി, ഇത്ര ഇത്ര അനാസ്ഥ ഇവരുടെ ഭാഗത്തു നിന്നുണ്ടാകുന്നുണ്ട്, ഇത്ര കാര്യങ്ങൾ ഇവർ ചെയ്യുന്നുണ്ടെന്ന് നമുക്ക് നേരിട്ട് കണ്ട് ബോധ്യപ്പെടാം. പക്ഷെ അങ്ങനെയല്ല, വനവുമായി ബന്ധപ്പെട്ട ഒരു കാര്യങ്ങളും ഇവർ പറയുന്നതിനപ്പുറം, അല്ലെങ്കിൽ ഇവർ എഴുതി തയ്യാറാക്കി നമ്മുടെ മുന്നിൽ അവതരിപ്പിക്കുന്ന രേഖകൾക്കപ്പുറം, ഇവർ എഴുതി വായിക്കുന്ന റിപ്പോർട്ടുകൾക്കപ്പുറം നമുക്കിതൊന്നും നേരിട്ട് കണ്ട് ബോധ്യപ്പെടാനുള്ള സാഹചര്യമില്ല. നമ്മളൊക്കെ പല സമയത്തും ഈ കാട് സന്ദർശിക്കാൻ വേണ്ടി, അല്ലെങ്കിൽ കാട് എന്ന് പറഞ്ഞാൽ ഉൾവനമല്ല ഉദ്ദേശിക്കുന്നത്, ഈ സംരക്ഷിത മേഖല എന്നിവർ പറയുന്ന ആ സ്ഥലങ്ങളൊക്കെ ഒന്ന് കാണാനും അതൊക്കെ ആസ്വദിക്കാനും പഠിക്കാനും ഒക്കെയായി ഇറങ്ങി തിരിച്ചിട്ടുണ്ട്. പക്ഷെ നമുക്കൊന്നും അങ്ങോട്ടേക്ക് പ്രവേശനം ഇവർ അനുവദിക്കുന്നില്ല. ഇവർ പറയുന്നത് കാട്ടുതീ പോലെയുള്ള വലിയ ദുരന്തങ്ങൾ മനുഷ്യരുടെ ഇടപെടലിലൂടെ ഉണ്ടാകും, പിന്നെ വനം നശിപ്പിക്കും, അങ്ങനെയുള്ള പല കാര്യങ്ങളാണ്. പിന്നെ അവിടെയുള്ള വന്യമൃഗങ്ങൾക്ക് ചിലപ്പോൾ ഭീഷണിയാകും, അവിടെ മലിനമാക്കും എന്നൊക്കെയാണ് ഇവർ പറയുന്നതെങ്കിലും അവിടുത്തെ യഥാർത്ഥ അവസ്ഥ എന്താണ് എന്നുള്ളത് നമുക്കൊന്നും അറിയില്ല. വനങ്ങളൊക്കെ സംരക്ഷിക്കപ്പെട്ടാൽ ഒരു പരിധിവരെയുള്ള പ്രകൃതി ദുരന്തങ്ങളെ നമുക്ക് ഒഴിവാക്കാനാകും. അല്ലെങ്കിൽ മരങ്ങൾ അധികം വെച്ച് പിടിപ്പിച്ചാൽ നമുക്ക് ഒരുപാട് പ്രശ്നങ്ങൾ ഒഴിവാക്കാനാകും. പക്ഷേ ഇങ്ങനെ തുടരെ ഉണ്ടാകുന്ന പ്രകൃതി ദുരന്തങ്ങളുടെ കൂടി അടിസ്ഥാനത്തിൽ നമ്മുടെ വനം വകുപ്പ് കാര്യക്ഷമമായി പ്രവർത്തിക്കുന്നുണ്ടോ എന്ന് പരിശോധിച്ചുറപ്പാക്കേണ്ടത്, അത് ജനങ്ങളെ ബോധ്യപ്പെടുത്തേണ്ടത് ഇവിടുത്തെ സർക്കാരാണ്. അൻവർ MLA പറഞ്ഞ ഒരു കാര്യം ശരിയാണ്. കുറെ വർഷങ്ങളായിട്ട് CPM ഈ വകുപ്പ് ഏറ്റെടുക്കുന്നില്ല. അദ്ദേഹം പറഞ്ഞത് ആണും പെണ്ണും കെട്ട എന്നുള്ള വാക്കുകളൊക്കെ ഉപയോഗിച്ചു. പക്ഷെ അത് അത്ര ഉചിതമായിട്ടുള്ള വാക്കല്ല. എന്താണെങ്കിലും കൃത്യമായൊരു തീരുമാനമെടുക്കാൻ കഴിയാത്ത, അല്ലെങ്കിൽ ആരുടെയെങ്കിലും വാക്ക് കേട്ട് ഏറാൻ മൂളുന്ന വിധത്തിലുള്ള ആരെയെങ്കിലും ഒക്കെ പിടിച്ചായിരിക്കും ഈ വനം വകുപ്പ് ഏൽപ്പിക്കുന്നത്. അവർക്ക് സ്വന്തമായൊരു തീരുമാനമെടുക്കാൻ പോലും കഴിവില്ലാത്ത ആളുകളായിരിക്കും എന്നൊക്കെയാണ് PV Anwar MLA ഉദ്ദേശിച്ചത്. എന്തായാലും പൊതുജനങ്ങൾക്ക് പ്രവേശനമില്ലാത്ത ഇത്തരം മേഖലകളിൽ നടക്കുന്നത് എന്തൊക്കെയാണ്, ഇത്രയും ലക്ഷങ്ങളും കോടികളും ഒക്കെ ഇവർ ചെലവാക്കുന്നുണ്ട് എന്ന് പറയുമ്പോഴും അത് എത്രത്തോളം പ്രാവർത്തികമാക്കുന്നുണ്ട് എന്നൊക്കെ അറിയേണ്ട ഒരു അവകാശം ഇവിടുത്തെ ജനങ്ങൾക്കുമുണ്ട്. കടലിനിത്ര, വനത്തിനിത്ര, റോഡിനിത്ര എന്ന് പറഞ്ഞ് വെറുതെ എഴുതി എന്തെങ്കിലും ഒന്നങ്ങ് വായിച്ചാൽ പോരല്ലോ. ഇതൊക്കെ എത്രത്തോളം കാര്യക്ഷമമായി ചെലവാക്കുന്നുണ്ട്, ഞങ്ങൾക്കത് പ്രയോജനപ്പെടുന്നുണ്ടോ എന്ന് കൂടി അറിയാനുള്ള ഒരു അവകാശം ഞങ്ങൾക്കുണ്ടല്ലോ. ഏതായാലും ഇങ്ങനെ ഒരു ജനകീയ പ്രശ്നത്തിൽ ഇടപെട്ടതിനെ തുടർന്നുണ്ടായ അറസ്റ്റ് ഒരു രാഷ്ട്രീയ മുതലെടുപ്പിന് PV Anwar ഉപയോഗിക്കുന്നുണ്ടെങ്കിൽ പോലും പൊതുജനങ്ങൾക്ക് കുറെ കാര്യങ്ങൾ ഇതിലൂടെ ബോധ്യപ്പെടുന്നുണ്ട്. അത് മാത്രമല്ല, ഈ PV അൻവറിന്റെ ഈ അറസ്റ്റിലൂടെ നമുക്ക് മനസ്സിലാകുന്ന മറ്റൊരു പോയിന്റ്, ഒരു MLA, അതായത് കൃത്യമായിട്ട് എല്ലാ അത്യാവശ്യം വേണ്ട എല്ലാ തരികിടകളും കയ്യിലുള്ള, അല്ലെങ്കിൽ അത്യാവശ്യം പണത്തിന്റെയും അധികാരത്തിന്റെയും ഒക്കെ സ്വാധീനമുള്ള ഇതുപോലൊരു MLAയുടെ അവസ്ഥ ഇങ്ങനെയാണെങ്കിൽ ഒരു സാധാരണക്കാരൻ ഇവർക്കെതിരെ പ്രതികരിച്ചാലോ ഇവരുടെ ശത്രുസ്ഥാനത്ത് നിന്നാലോ ഒക്കെയുള്ള അവസ്ഥ എത്ര ഭീകരമായിരിക്കും എന്നത് കൂടി നമ്മൾ ചിന്തിക്കണം.